ഇന്ന് നമുക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടി പരിചയപ്പെടാം. ഇതിൻ്റെ പേരാണ് രുദ്രാക്ഷ ചെടി അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ ചെടി എന്ന് പറയും. ഇതിൻ്റെ ശരിക്കുള്ള പേര് എലിയോകാർപ്പസ് ഗ്രാൻഡിഫ്ലോറസ് എന്നാണ്. ഇത്രയും വലിയ പേരൊന്നും നമ്മൾ പറഞ്ഞ് മെനക്കെടണ്ട, നമ്മൾക്ക് ഇതിനെ സിമ്പിളായിട്ട് രുദ്രാക്ഷം ചെടി എന്ന് പറയാം. പക്ഷേ നമ്മൾ മാല കെട്ടുന്ന ആ ഒരു രുദ്രാക്ഷം അല്ല കേട്ടോ ഇത്. ആ രുദ്രാക്ഷം വേറെയാണ്. പക്ഷേ ഇതിനെ ഇതിനെയും പൊതുവേ രുദ്രാക്ഷ ചെടി എന്ന് തന്നെ അറിയപ്പെടുന്നത്. അതും ഇതും ഒന്നാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അതാണ് ഇതെന്നുള്ള ആഗ്രഹത്തിലാരും വാങ്ങാനും പാടില്ല. ഇതൊരു പൂക്കൾ മാത്രം ഉണ്ടാവുന്ന ഒരു ഓർണമെൻ്റൽ പ്ലാന്റാണ് ഈ കാണുന്ന പ്ലാന്റ്. ഇതിൽ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും. താഴേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ജിമിക്കി കമ്മലിനോട് സാമ്യതയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നിറയെ കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവാറ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ചന്ദന കളറും വെള്ളയും മഞ്ഞയൊക്കെ ചേർന്നൊരു കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക്. നിറയെ ഉണ്ടാവും. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ പൂക്കളിങ്ങനെ ഉണങ്ങും തോറും നിലത്തൊക്കെ വീണ് കിടക്കുന്നത് കാണാനും ഒക്കെ നല്ല രസമാണ്. ചട്ടിയിൽ നിറച്ച് ഇതിൻ്റെ പൂവിൻ്റെ പെറ്റൽസ് അങ്ങനെ വീണ് കിടക്കും. ഇതൊരു മരം, ചെറിയൊരു മരം ആവുന്ന ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലത്ത് നട്ടാൽ അടിപൊളിയായിരിക്കും. നിലത്ത് സൗകര്യമില്ലാത്തവർക്ക് ഇതുപോലെ ചട്ടികളിൽ വളർത്താം. ചട്ടിയിൽ വളർത്തുമ്പോൾ വെട്ടി ഒതുക്കി നിർത്തുന്നതാണ് വളരെ നല്ലത്. നമുക്ക് കുറ്റിയായിട്ട് തന്നെ വളർത്താവുന്നതാണ്. എത്ര നമ്മൾ വെട്ടിക്കൊടുക്കുന്നോ അത്രയ്ക്കും പൂക്കൾ അതിലുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുണ്ട്. ഇതിൻ്റെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ.